ഖത്തറിലെ സ്ഥാപന ഉടമകൾ പോയ വർഷത്തെ ടാക്സ് റിട്ടേണുകൾ ഏപ്രിൽ മുപ്പതിനകം അടയ്ക്കണമെന്ന് ജനറൽ ടാക്സ് അതോറിറ്റി. ഈ സമയപരിധിയിൽ അടച്ചില്ലെങ്കിൽ പിഴയടക്കം കനത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിലെ ടാക്സ് റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധിയാണ് ജനറൽ ടാക്സ് അതോറിറ്റി ഇന്ന് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെയുള്ള സമയപരിധിക്കകം റിട്ടേൺ സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഖത്തരി പങ്കാളിയുമായുള്ള സ്ഥാപനത്തിൽ വിദേശികളുടെ ലാഭവിഹിതത്തിന്റെ പത്ത് ശതമാനമാണ് നികുതിയായി അടക്കേണ്ടത്. രാജ്യത്തെ ഏതെങ്കിലും അംഗീകൃത ഓഡിറ്റിംഗ് സ്ഥാപനത്തിൽ നിന്നുള്ള ലാഭനഷ്ടങ്ങളുടെ വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമാണ് ഈ തുക കണക്കാക്കുക. വാണിജ്യ ലൈസൻസോ രജിസ്ട്രേഷനോ ഉള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തെ ടാക്സ് റിട്ടേൺസ് ഏപ്രിൽ മുപ്പതിനകം നിർബന്ധമായും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അത് എല്ലാ കമ്പനികൾക്കും സബ്മിഷൻ നിർബന്ധമാണ്. അങ്ങനെ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ ഓരോ ദിവസത്തേക്കും അഞ്ഞൂറ് റിയാൽ പെനാൽറ്റി അതിനോടുകൂടെ വരുന്നതാണ്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് പിഴകളും വരുന്നതാണ് എന്നുകൂടെ ഞങ്ങൾ അറിയിക്കുന്നു. വലിയ തുകയായിരിക്കും അങ്ങനെ വരുമ്പോൾ ആളുകൾ ഇതുപോലെ പിഴയായിട്ട് അടക്കേണ്ടത്.
ധരീബ ഡോട്ട് ക്യു എ എന്ന വെബ്സൈറ്റ് വഴിയോ ധരീബ ആപ്ലിക്കേഷൻ വഴിയോ ടാക്സ് റിട്ടേൺ സമർപ്പിക്കാവുന്നതാണ്. പൂർണ്ണമായും ഖത്തരികളുടെയോ മറ്റു ജി സി സി പൗരന്മാരുടെയോ ഉടമസ്ഥതയിലുള്ളതോ കോർപ്പറേറ്റ് ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോ ഖത്തരി ഇതര പങ്കാളികൾ ഉള്ളതോ ആയ എല്ലാ സ്ഥാപനങ്ങളും നിർബന്ധമായും ഈ സമയപരിധിക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണം. നികുതിദായകർക്കായുള്ള സേവന വിഭാഗം പൂർണ്ണ സജ്ജമാണെന്നും ഒന്ന് ആറ് അഞ്ച് ആറ് അഞ്ച് എന്ന നമ്പറിൽ കോൾ സെന്ററിൽ ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ സംരംഭകരുടെ സംശയങ്ങളും പ്രശ്നങ്ങളും അറിയിക്കാമെന്നും ജനറൽ ടാക്സ് അതോറിറ്റിയിലെ ടാക്സ് പേയേഴ്സ് സർവീസ് ഡിപ്പാർട്ട്മെന്റ് വിഭാഗം ഡയറക്ടർ ജാസിം മുഹമ്മദ് അൽ കരാനി അറിയിച്ചു. അൻവർ പാലേരി, twenty four, Doha.